Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയെങ്കിലും വ്യാഴാഴ്ച കാലടിയിൽ ഗതാഗതക്കുരുക്കിന് അല്പമൊരു കുറവുണ്ടായത് യാത്രക്കാർക്ക് ആശ്വാസമായി. ഒരിക്കലും അഴിയാത്ത കാലടിയിലെ കുരുക്കിന് പല കാരണങ്ങളാണ് ജനങ്ങൾ പറയുന്നത്.
പ്രൈവറ്റുകാർ ഇന്ന് ഈ സമരം ഉണ്ടാക്കി, നാളെ ഇവിടുത്തെ ബ്ലോക്ക് മാറുമോ? അവർക്ക് മാറ്റാൻ സാധിക്കും.
കാറിനകത്ത് ഒന്നോ രണ്ടോ പേര് പോകണുള്ളൂ. ബസ്സിൽ ഒരു അൻപത് അറുപത് പേർക്ക് പോകേണ്ടവർക്ക് പല പല സ്ഥലത്ത് ദൂരെ എത്തണം. അപ്പോൾ അവർ അങ്ങനെ ചെയ്യുന്നതിൽ ഞങ്ങൾ അവർക്ക് സൈഡാണ്.
ട്രാഫിക്കിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എനിക്ക് തോന്നുന്നത് ഈ ഇവിടെ കുറേ വർഷം മുമ്പ് പണിത ഒരു ബ്രിഡ്ജാണുള്ളത്.
മര്യാദക്ക് ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് തന്നെ. ഇപ്പോൾ
ബസ്സല്ല ഇവിടെ, ഇത് എല്ലാ വണ്ടികളും പോകുമ്പോഴും ഇത് ബ്ലോക്ക് എപ്പോഴും ഉണ്ടാകുന്നത് ഇവിടെ.
ബസ്സാണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇന്നിപ്പോൾ ബസ്സില്ല. പക്ഷെ ബ്ലോക്ക് എന്തുകൊണ്ടാ?
കാലടിയിലെ ഗതാഗതക്കുരുക്കിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഏറിയും കുറഞ്ഞും വരുമെന്നല്ലാതെ അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല. കാലടി പാലത്തിലെ കുഴികളും പ്രവേശന ഭാഗത്തെ റോഡിനു വീതിയില്ലാത്തതുമാണ് ഗതാഗതക്കുരുക്കിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
ട്രാഫിക്കിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എനിക്ക് തോന്നുന്നത് ഈ ഇവിടെ കുറേ വർഷം മുമ്പ് പണിത ഒരു ബ്രിഡ്ജാണുള്ളത്, അത് തന്നെയാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ വീതി ഇല്ലാത്ത ഒരു അധികം വീതിയില്ലാത്ത ഈ ഇത്രയും വാഹനങ്ങൾക്ക് പോകാൻ പറ്റിയ വീതി അല്ല ഉള്ളത്.
ബ്ലോക്കിന് കാരണം റോഡിന് വീതി ഇല്ലെങ്കിൽ ബ്ലോക്ക് ഒരു കാരണവശാലും മാറില്ല. പുതിയ പാലം ഉണ്ടായാലും ബ്ലോക്ക് മാറില്ല.
ഇപ്പോൾ അവിടെ പണി നടക്കണോണ്ട് കുറച്ച് തടസ്സങ്ങളുണ്ടാവും. പക്ഷേ എന്ന് വിചാരിച്ച് ഒരാളെ മാത്രം കുറ്റം പറയാനുള്ള ഇതില്ല. വഴി ഒന്നാമത് തന്നെ ശരിയല്ല, വഴിക്ക് വീതിയില്ല, ഇതുപോലെ വണ്ടികൾ പാസിങ്ങുള്ള സ്ഥലമല്ലേ. അപ്പം അതിനൊരു മാറ്റം വന്നെങ്കിൽ മാത്രമേ വണ്ടി ബ്ലോക്കില്ലാതെ പോകുള്ളൂ.
അങ്കമാലിയിൽ നിന്ന് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോകുന്ന യാത്രക്കാരാണ് ഗതാഗത കുരുക്കിൽപ്പെട്ട് വലയുന്നത്. അതേസമയം പെരുമ്പാവൂർ ഒക്കലിൽ നിന്ന് വരുന്ന വാഹനയാത്രക്കാർക്ക് അധികം നേരം ബ്ലോക്കിൽപ്പെട്ട് കിടക്കേണ്ട സാഹചര്യം വരുന്നില്ല.
ഏതെങ്കിലും ഒരു വലിയ വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ മറ്റേ എയർപോർട്ടിൽ നിന്ന് വരുന്ന വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ഇങ്ങനെ നീണ്ട് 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 പാലം വരെ പോകും. അപ്പുറത്താണെങ്കിൽ അത് അങ്കമാലി വരെ നീണ്ടു പോകും. ഇതാണ് സ്ഥിരമായിട്ട് കാണുന്നൊരു സംഗതി.
അല്ലെങ്കിൽ വാണിംഗ് കൊടുക്കണ്ടേ? ചിലപ്പോൾ ഇപ്പോൾ ഇങ്ങനെ എസ് ഐ ശരിക്കും എല്ലാവർക്കും വാണിംഗ് കൊടുത്തുകൊണ്ടിരിക്കണം. മറ്റവരങ്ങനെയല്ല, ചാ ഇന്നലെയൊക്കെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം തന്നെ പൈസ വാങ്ങിക്കാണ്ട്.
ഈ സ്റ്റോപ്പ് ഒരു കാരണവശാലും ഇവിടുന്ന് മാറ മാറാൻ ജനങ്ങൾ താല്പര്യപ്പെടുന്നില്ല, ബസ്സുകാരും താല്പര്യപ്പെടുന്നില്ല, യാത്രക്കാർ, ബസ്സുകാർ. പിന്നെ പഞ്ചായത്ത് മാത്രം തീരുമാനിച്ചാൽ നടക്കുക. പഞ്ചായത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ്റോ ചെയ്യേണ്ട കാര്യങ്ങൾ തത്സമയത്ത് ചെയ്താൽ ഈ വക കാര്യങ്ങൾ ഒഴിവാക്കാം.
ടോറസ് പോലെയുള്ള വലിയ വാഹനങ്ങൾ കാരണമാണ് മറ്റൂർ മുതൽ കാലടി വരെ ഗതാഗതക്കുരുക്കുണ്ടാകുന്നതെന്നും ചിലർ ചൂണ്ടിക്കാട്ടി. റോഡിന് വേണ്ടത്ര വീതിയില്ലാത്തതും വാഹനങ്ങളുടെ പെരുപ്പവും എം സി റോഡിലൂടെയുള്ള ഗതാഗതത്തെ ബാധിക്കുന്നുണ്ട്.
ബസ്സല്ല ഇവിടെ, ഇത് എല്ലാ വണ്ടികളും പോകുമ്പോഴും ഇത് ബ്ലോക്ക് എപ്പോഴും ഉണ്ടാകുന്നത് ഇവിടെ.
വൈകിട്ടായാലും രാവിലെ ആയാലും എപ്പോഴും ബ്ലോക്ക് ഉണ്ടാവാറുണ്ട് ഇവിടെ. അതിന് ബസ്സെന്ന് പറഞ്ഞിട്ട് ഇന്ന കാരണം എന്ന് പറഞ്ഞിട്ട് ബസ്സിന് പറയാൻ പറ്റില്ല. എല്ലാ വണ്ടികളും സ്ഥിരം വരുന്നതാണ് ഇവിടെ.
കൂടുതൽ ഈ ബ്ലോക്കുകൾ വരാൻ കാരണം ബസ്സുകളാണ്, പിന്നെ മറ്റു വണ്ടികളാണ്. എനിക്ക് തോന്നുന്നത് മര്യാദക്ക് ട്രാഫിക് മാനേജ്മെൻറ്റ് സിസ്റ്റം കൊണ്ടുവന്നാൽ മതിയായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും ബ്ലോക്ക് തന്നെ. ഇപ്പോൾ ഞാൻ തന്നെ ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടി ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവർക്കും ധൃതിയാണ്, പോകാനുള്ള ധൃതി കൊണ്ട് എല്ലാവരും കൊണ്ടുവന്ന് ട്രാഫിക് നിയമങ്ങൾ പാലിക്കാനുള്ള നേരെ കൊണ്ടുവന്ന് അവർ കുത്തി കയറ്റാണ് വണ്ടി അവിടെ വെക്കുകയാണ്. ഇവിടെ ടോറസ് ആണെങ്കിലും നേരെ കൊണ്ടുവന്ന് സെൻറ്ററിൽ കൊണ്ട് കയറ്റും, എയർപോർട്ട് റോട്ടിൽ നിന്നും നേരെ സെൻറ്ററിൽ കൊണ്ട് കയറ്റും. പിന്നെ ഈ ഓട്ടോ സ്റ്റാൻഡ് ഇതൊക്കെ ഇതിനകത്തൊരു ഭാഗം ഇതാണ്.
കാലടിയിൽ ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് സ്വകാര്യ ബസ്സുകൾ യാത്രക്കാരെ സ്റ്റാൻഡിന്റെ പ്രവേശന ഭാഗത്തായി റോഡിന് പുറത്തുനിന്നാണ് കയറ്റുന്നത്. ഇവിടെ റോഡിന് വീതിയും കുറവായതിനാൽ അത് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാക്കാറുണ്ടെന്നും യാത്രക്കാർ പറയുന്നു.
കാരണം കറക്റ്റായിട്ട് ബസ് വന്ന് ചവിട്ടി നിർത്തുമ്പോഴേക്കും എല്ലാവരും ബ്ലോക്കാവും. പിന്നെ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആൾക്കാരെ കയറി ഇറങ്ങി വരുമ്പോഴേക്കും ഇവിടെ ഒരു സെക്കൻഡ് മതി ബ്ലോക്ക് ആവാനായിട്ട്. അപ്പോൾ അത് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് മാറ്റിയിടുകയോ, അപ്പോൾ എന്തോ അവിടെ ഒരു പ്രശ്നങ്ങളൊക്കെ നടക്കുന്നുണ്ട്, ഇപ്പോൾ ധർണയൊക്കെ നടക്കുന്നുണ്ട്.
സമരം ചെയ്യണമെന്ന് പറഞ്ഞ് ഈ മാതിരി ഈ ബ്ലോക്ക് ചേട്ടൻ കാണാൻ പാടില്ലേ?
ഈ ബ്ലോക്ക് അല്ല, ഈ ബ്ലോക്ക് തീർന്നെങ്കിൽ എന്ത് അല്ല ഈ ബ്ലോക്ക് തീർന്നെങ്കിൽ എന്ത് ചെയ്യണം?
ഇതിപ്പോ എവിടം വരെ ഉണ്ടാവും? ഇപ്പൊ ഈ ബ്ലോക്ക് എവിടം വരെ ഉണ്ടാവും? ഇവിടെ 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 പറഞ്ഞതിന്റെ കാരണം പ്രൈവറ്റ് ബസ്സുകാരെ ബ്ലോക്ക് ഉണ്ടാക്കണം, അപ്പുറം വണ്ടി ഇട്ടണം ഇപ്പുറം വണ്ടി ഇട്ടിട്ടണ ബ്ലോക്ക് ഉണ്ടാക്കണേന്ന് പറഞ്ഞു.
ആ,
ഇപ്പൊ ഇവിടെ ഏത് പ്രൈവറ്റ് ബസ്സാ ഇവിടെ ഉള്ളത്? എന്നിട്ട് എന്ത് ഈ മാതിരി ഈ വണ്ടികൾ ഇവിടെ ഇങ്ങനെ കിടക്കണ? അതിന് ചേട്ടൻ വല്ലതും പറയണ്ട.
അത് ഞാൻ പറയാനുള്ള പറഞ്ഞായിരുന്നു.
ആ എന്നുവെച്ചാൽ കാരണം ഈ മാതിരി ഈ ബ്ലോക്ക് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇന്ന് പ്രൈവറ്റ് ബസ്സൊന്നും ഈ ഇന്ന് റോട്ടിൽ ഓടണില്ല.
അതല്ല അല്ല ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, സുഹൃത്ത് സുഹൃത്ത് ഒരു കാര്യം ചോദിക്കട്ടെ.
ഒരു പ്രൈവറ്റ് വണ്ടി ചേട്ടൻ കാണിച്ചു തരാമോ? ആ ആ അപ്പൊ അതിന്റെ ആ
ഇന്ന് പ്രൈവറ്റ് ബസ് ഇന്ന് പ്രൈവറ്റ് ബസ് ഇന്ന് പണി മുടക്കി,
ഞങ്ങളുടെ ബസ്സേ സ്റ്റാൻഡിൽ ചെന്നില്ലെങ്കിൽ ഇവർക്ക് പിഴ അടയ്ക്കണോന്ന്. എനിക്ക് ബസ് ഇല്ലെങ്കിൽ ഞാൻ കാര്യം പറയും, ഇവർക്ക് പിഴ അടയ്ക്കേണ്ടി വരും. കൃത്യസമയത്ത് ചെന്നില്ലെങ്കിൽ അത് പ്രശ്നമാണ്. വണ്ടിക്കാർ തമ്മിൽ അടി ഇടിയും ബഹളവും കുത്തിയും കത്തും കുത്തും ഒരു അഞ്ച് മിനിറ്റിന് വേണ്ടിയിട്ട്. ബഹളങ്ങളും ഇതൊക്കെ നിർത്താൻ വേണ്ടിയിട്ട് അവരൊക്കെ ശാന്തമായിട്ട് വണ്ടിമാർക്ക് വിടാൻ നിൽക്കണം. കാറുകാരൻ പത്ത് മിനിറ്റ് നിന്നാലും കുഴപ്പമില്ലല്ലോ.
ബസ്സാണെന്ന് പറയാൻ പറ്റില്ല, കാരണം ഇന്നിപ്പോൾ ബസ്സില്ല. പക്ഷെ ബ്ലോക്ക് എന്തുകൊണ്ടാണ്? ഇപ്പോൾ വണ്ടികൾ പോകണുണ്ടോ, മത്സരിച്ചാണ് വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ എല്ലാ യാത്രക്കാരെ കഴിയുന്ന വെച്ചാൽ എനിക്ക് മുന്നേ എത്ര ഒരു ആംബുലൻസ് സീരിയസ് കേസ് വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാനുള്ള ഗ്യാപ്പില്ല. വണ്ടിക്കാർ എന്തോ എന്ത് ബുദ്ധിമുട്ടി അവരെ കടത്തി വരുന്നതെന്ന് പറയുമ്പോൾ ഒരു ബ്ലോക്കുള്ള സമയത്ത് കുഞ്ഞുങ്ങൾ വണ്ടി പെട്ട് കഴിഞ്ഞാൽ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ബ്ലോക്ക് മാറ്റണമെങ്കിലോ റോഡിന് വീതി കൂട്ടണം അല്ലേ? റോഡിന് വീതിയില്ല, മത്സരിച്ച് മത്സരിച്ച് വണ്ടികൾ ഓടിയെത്തണു. അതുകൊണ്ടാണ് യാത്രക്കാർ ബുദ്ധിമുട്ട്.
മറ്റൂർ ജംഗ്ഷനാണ് കുരുക്കേറിയ മറ്റൊരു പോയിന്റ്. ഇവിടെ നാലു ഭാഗത്തു നിന്നും വാഹനങ്ങൾ വരുമ്പോൾ ഏതെങ്കിലും ഒരു ബസ്സോ വലിയ വണ്ടിയോ ഇടയ്ക്ക് കയറിയാൽ അതോടെ എല്ലാവരും കുരുക്കിലാകും.
പിന്നെ നമ്മളുടെ കുറ്റമുണ്ട്. മിക്കവാറും ഈ ട്രാഫിക് ലൈറ്റൊക്കെ ഉണ്ടെങ്കിൽ പോലും ചിലപ്പോൾ അതൊന്നും നോക്കാതെ ആൾക്കാർ വണ്ടി കുത്തി കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു പ്രവണത കാണുന്നുണ്ട്. അതൊക്കെയാണ് മെയിനായിട്ടുള്ള ഒരു കാരണമെന്ന് എനിക്ക് തോന്നുന്നു.
മറ്റൂര് നാല് ആറ് സൈഡിലേക്ക് വണ്ടി തിരിഞ്ഞു പോകുന്നു. ഇവിടെ ചെമ്പിച്ചേരി റോഡ്, കാലടി, പിന്നെ അങ്കമാലി, നമ്മുടെ എയർപോർട്ട് റോഡ്, പിന്നെ പള്ളിയുടെ അവിടെ നിന്നുള്ള റോഡ്, അങ്ങനെ പിന്നെ നമ്മുടെ ഇവിടെ ചെമ്പിച്ചേരി അല്ല, നമ്മുടെ കോളേജ് റോഡ്, ഇതെല്ലാം കൂടി ഒരു ചെറിയൊരു സർക്കിളിലെ ഈ ഇത്രയും റോഡുകൾ വന്ന് പേടണേ.
എയർപോർട്ടിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഉൾപ്പെടെ ചിലപ്പോൾ മണിക്കൂറുകൾ നീളുന്ന ബ്ലോക്കിൽ പെടാറുണ്ട്. മറ്റൂരിൽ സിഗ്നൽ ലൈറ്റ് ഉണ്ടെങ്കിലും യാത്രക്കാർ അതൊന്നും ഗൗനിക്കാറേയില്ല. വർഷത്തിൽ ആറുമാസമെങ്കിലും പണിമുടക്കാറുള്ളതുകൊണ്ടാകും ആ സിഗ്നൽ യാത്രക്കാർ കണക്കിലെടുക്കാത്തതെന്ന് തോന്നുന്നു.
സിഗ്നൽ പ്രവർത്തിച്ചുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ പ്രത്യേക ഒരു ഗുണമായിട്ട് തോന്നണില്ല. കാരണം ഇവിടെ പോലീസ് നിൽക്കണം, വണ്ടി അതിലേക്ക് ഒന്ന് കുത്തിക്കയറി പോകണം. ഒരാൾ കുത്തിക്കയറി കഴിഞ്ഞാൽ സംഗതി പണിയാവും. അപ്പോൾ ചില ഇടയ്ക്ക് പോലീസുകാരനെ സിഗ്നൽ ഓഫ് ചെയ്യും. ഈ എയർപോർട്ട് വഴി പല വണ്ടികൾ അവിടെ ബ്ലോക്കാക്കി കളയും തിരിച്ചു വിടുമ്പോൾ. അപ്പോൾ രണ്ട് വശത്തുനിന്നും പതിനഞ്ച് ഒരു പത്ത് മിനിറ്റിനുള്ളിൽ വണ്ടി കംപ്ലീറ്റ് ബ്ലോക്കാവും.
എന്തൊക്കെയുണ്ടായാലും റോഡ് നിയമങ്ങൾ പാലിക്കാതെ തനിക്കു മാത്രം എളുപ്പത്തിൽ യാത്ര ചെയ്യണമെന്ന ഉദ്ദേശത്തോടെ ഇടയ്ക്കു കയറിപ്പോകുന്ന വാഹനങ്ങളാണ് പലപ്പോഴും മൊത്തത്തിൽ കുരുക്കുണ്ടാക്കുന്നത്. ഇതിൽ സമയത്ത് ഓടിയെത്താൻ പെടാപ്പാട് പെടുന്ന ബസ്സുകാരും ഉണ്ടാകാറുണ്ട്.
ദൂരത്തോട്ട് പോകേണ്ട യാത്രക്കാരെ ബസ്സിൽ അറുപതും അമ്പതും പേര് ബസ്സിൽ തിങ്ങി വരുമ്പോൾ അവരെ എങ്ങനെയെങ്കിലും ഇവർക്ക് ഒരാൾക്ക് രണ്ടാൾക്ക് വീട്ടിൽ പോകാൻ കാറിലിരുന്ന് നിര നിരാന്ന് ഇട്ട് കഴിഞ്ഞാൽ നല്ലത്. ബസ്സുകാരുള്ള പല ദൂരത്ത് പോകേണ്ടവർക്ക് എത്തുക എന്നുള്ളത് മെയിൻ പ്രശ്നമാണ്. ഞാൻ അങ്ങനെ പല പ്രാവശ്യം ബസ്സുകാരോട് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഞങ്ങൾ സൈഡാണ് യാത്രക്കാർ, ഞങ്ങൾക്കൊന്നും വണ്ടിയില്ലാത്തവരാ. അതുകൊണ്ട്.
ഇടയ്ക്കു മീഡിയൻ സ്ഥാപിച്ചപ്പോൾ കുറച്ചുനാൾ ഗതാഗതക്കുരുക്കിന് അല്പം ശമനം ഉണ്ടായിരുന്നുവെങ്കിലും അതും അധികനാൾ നീണ്ടുനിന്നില്ല. വാഹനങ്ങൾ അതെല്ലാം ഇടിച്ചു തകർത്തു. റോഡ് നിയമങ്ങൾ പാലിക്കാത്തവർക്ക് കൃത്യമായി പിഴ കൊടുക്കുകയും നിരീക്ഷിക്കാൻ ഗതാഗതക്കുരുക്ക് ഏറെയുള്ള കാലടിയിലെ മറ്റൂരിലും ട്രാഫിക് ഉദ്യോഗസ്ഥരുടെ സേവനം ഉറപ്പാക്കുക കൂടി ചെയ്താലേ കാലടിയിലൂടെ വലിയ കുരുക്കില്ലാതെ യാത്ര ചെയ്യാനാകൂ എന്നാണ് പൊതുജനങ്ങളുടെ അഭിപ്രായം.
ഇവിടെ ബ്ലോക്ക് വരുന്നത് ഇങ്ങനെ ഒരു സിസ്റ്റം ഇല്ല, ആൾക്കാർക്ക് തോന്നിയ പോലെയാണ്. വണ്ടികളിങ്ങനെ പോകുമ്പോൾ അവർക്ക് ആവശ്യമുള്ള വണ്ടിക്കാർ ഇപ്പം നേരെ കവർ കവർ ചെയ്ത് പോകും. അപ്പോൾ അവിടെ നിയന്ത്രിക്കാനൊന്നും ആരും ഇല്ല. അതാണ് പ്രധാന പ്രശ്നം.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.